ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ 2024-ൽ kerala psc നടത്തുന്ന പരീക്ഷകൾ എഴുതാൻ പോകുന്നൊരു ഉദ്യോഗാർത്ഥിയാണോ? എങ്കിൽ ഈ ഒരു PDF നിങ്ങൾക്ക് ഉപകാരപ്പെടും. ആ ഒരു PDFൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഈ ഒരു PDFൽ കൊടുത്തിരിക്കുന്നത് 2024-ൽ kerala psc നടത്തിയ മത്സര പരീക്ഷകളുടെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. Kerala PSCയുടെ ജനറൽ പരീക്ഷ എഴുതുന്നവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പൊതുവിജ്ഞാനം, ഇംഗ്ലീഷ്, കണക്ക്, മലയാളം ഈ ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ വരുന്ന എക്സാമുകളാണ് ഈ ഒരു PDFൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 99 രൂപയാണ് ഈ ഒരു PDFന് വരുന്നത്. ഈ ഒരു PDF വാങ്ങുന്നവർക്ക് 2024 ഡിസംബർ വരെ kerala psc നടത്തുന്ന പരീക്ഷകൾ അപ്ഡേറ്റ് ചെയ്ത് ലഭിക്കുന്നതായിരിക്കും, ഒരു വട്ടം പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഈ ഒരു PDFൽ ഇപ്പോൾ ഇതുവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 2024 മെയ് മാസം വരെ kerala psc നടത്തിയ പരീക്ഷകളാണ്. അങ്ങനെ ഓരോ മാസത്തെയും അപ്ഡേറ്റ് തൊട്ടടുത്ത മാസം ഫസ്റ്റ് വീക്ക് നൽകുന്ന രീതിയിലാണ് ഈ ഒരു PDF ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഒരു PDFനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 7558071990. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡെമോയും കൂടുതൽ വിവരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡെമോ കണ്ട് നിങ്ങൾക്ക് ഈ PDF ഉപകാരപ്പെടുന്നത് തോന്നിയാൽ വാങ്ങാവുന്നതാണ്. ഇതിലിപ്പോൾ ഇത്രയും എക്സാമുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 10th level പ്രാഥമിക പരീക്ഷ ഒരു പേപ്പർ, ഡിഗ്രി ലെവൽ പ്രാഥമിക പരീക്ഷ 2 പേപ്പർ, 10ാം ക്ലാസ് ലെവൽ മെയിൻ പരീക്ഷ 2 പേപ്പർ, മറ്റ് പ്രധാനപ്പെട്ട ഓഫ്ലൈൻ എക്സാമുകൾ, ജനറൽ സബ്ജക്റ്റ് വരുന്ന പരീക്ഷകൾ, പിന്നെ അതേപോലെ തന്നെ ജനറൽ സബ്ജക്റ്റ് വരുന്ന ഓൺലൈൻ പരീക്ഷകൾ. മൊത്തം 24 പേപ്പറുകളാണ് ഈ ഒരു PDFൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് ക്വസ്റ്റ്യനും ആൻസറും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ചോദ്യം, പിന്നെ ഓപ്ഷൻ, പിന്നെ അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് അതിൻ്റെ ഉത്തരം. അപ്പോൾ ഇതിന് ഡെമോ PDF description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലും അയച്ചു തരുന്നതായിരിക്കും. ആ ഒരു PDF കണ്ട് നിങ്ങളുടെ പരീക്ഷയ്ക്ക് ഈ ഒരു PDF ഉപകാരപ്പെടുന്നു തോന്നിയാൽ വാങ്ങാവുന്നതാണ്. 99 രൂപയാണ് ഈ ഒരു PDFന് വരുന്നത്. അപ്ഡേറ്റ് അടക്കമാണ്. ഈ ഒരു PDF നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാവുന്നതാണ്. അതിനായിട്ട് store.easypsc.com എന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ കയറുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് PDFകൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള PDFകൾ സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. 2024 PDF ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇനി ഇത് വാങ്ങാൻ വേണ്ടി ബൈ now എന്നതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അവിടെ ബില്ലിംഗ് ഡീറ്റെയിൽസ് ചോദിക്കും. അതിനവിടെ ലോഗിൻ വിത്ത് ഗൂഗിൾ എന്ന് കാണാം. അതിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് വാങ്ങുകയാണെങ്കിൽ പാസ്വേഡ് മറന്നുപോയി അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പാസ്വേഡും യൂസർ നെയിമൊക്കെ മറന്നുപോയാൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഗൂഗിൾ വെച്ച് ലോഗിൻ ചെയ്താൽ മതി. അങ്ങനെ ലോഗിൻ ചെയ്ത് വാങ്ങുമ്പോൾ നമുക്കൊരു ഡാഷ്ബോർഡ് ലഭിക്കും. ആ ഡാഷ്ബോർഡിൽ പിന്നീട് എപ്പോഴെങ്കിലും ഡൗൺലോഡ് ചെയ്ത PDF നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇതിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡാഷ്ബോർഡിൽ നിങ്ങൾക്ക് PDF download ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. Okay, thank you.